ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നമ്മളുടെ കുട്ടികൾക്കും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും ടീനേജേഴ്സിനും മുതിർന്നവർക്കും വൃദ്ധർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു പ്രോട്ടീൻ ആൻഡ് അയൺ റിച്ച് ഒരു ഫുഡാണ്. അപ്പോൾ ഇതെല്ലാവരും ഡെയിലി ഉണ്ടാക്കിയിട്ട് ദിവസേന മൂന്ന് സ്പൂണെങ്കിലും കഴിച്ച് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ പഴയ പഴയ ആളുകളൊക്കെ എപ്പോഴും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്തത് കപ്പലണ്ടിയാണ്, അതായത് നിലക്കടല നൂറ് ഗ്രാമാണ് എടുത്തത്. അത് വറുത്ത് തൊലി കളഞ്ഞു വെച്ചതാണ്. പിന്നെ ഇത് പൊട്ടുകടല, പൊട്ടുകടല എന്ന് പറഞ്ഞാൽ കടലപ്പരിപ്പെന്ന് പറയും. ഇതൊരു നൂറ് ഗ്രാമാണ് എടുത്തത്. പിന്നെ എടുത്തിട്ടുള്ളത് മത്തക്കുരുവാണ്. മത്തക്കുരു നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. സീഡ്സൊക്കെ വിൽക്കുന്ന കടകളിൽ, നട്ട്സ് വിൽക്കുന്ന കടകളിൽ കിട്ടും. അപ്പോൾ ഇത് വളരെയധികം പോഷകസമൃദ്ധമായിട്ടുള്ളതാണ് നമ്മുടെ ഈ മത്തൻ്റെ കുരു. ആരും തന്നെ നമ്മൾ കഴിക്കാറില്ല, പക്ഷേ അത് ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഒരു അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. എള്ളാണ് നമ്മൾ ഈ ഒരു റെസിപ്പിയിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. എള്ള് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാക്കാനായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ ഈ എള്ളിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി അടുത്തത് അവലാണ്. അവൽ ബ്രൗൺ റൈസിൻ്റെ അവലാണ്, അതായത് കുത്തരിയുടെ അവൽ. വൈറ്റ് അവലെടുക്കരുത്, ഈ ഒരു കളറുള്ള റെഡ് കളറുള്ള അവലാണ് നമുക്ക് വേണ്ടത്. മട്ട അവലെന്ന് പറയും. അപ്പോൾ ഇത് അര കിലോ വെച്ചാണ് അവലും എള്ളും എടുത്തത്. അറുന്നൂറ് ഗ്രാം ശർക്കരയും ബാക്കിയെല്ലാം നൂറ് ഗ്രാം വെച്ചാണ് എടുത്തിട്ടുള്ളത് നട്ട്സ്. ഇനി ഈ ശർക്കര നമുക്ക് ഉരുക്കാനായിട്ട് വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ശർക്കര ഇട്ട് കൊടുത്ത ശേഷം അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം, ശർക്കര ഉരുകാൻ വേണ്ടിയിട്ട് മാത്രം ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, പിന്നെ നമ്മളത് വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ശർക്കര ഉരുകുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അവിൽ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാകും അവൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അവലിൽ ഒരുപാട് പ്രോട്ടീൻസും ഫൈബറും കാർബോഹൈഡ്രേറ്റും അയണും കാൽഷ്യവും സോഡിയം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡെയിലി നമ്മളുടെ ശരീരത്ത് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ അവൽ നമ്മൾ ഇതേപോലെ ഒന്ന് വിളയിച്ച് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവും. അതുമാത്രമല്ല ബ്ലഡ് ഉണ്ടാവാനായിട്ടും ഈ അവൽ വളരെയധികം നല്ലതാണ്. ടീനേജ് കുട്ടികൾക്ക് അവൽ ഡെയിലി കൊടുക്കുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും, അവർക്ക് എനർജി ഉണ്ടാവാനും ബ്ലഡ് ഉണ്ടാവാനും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഫൈബർ ഉള്ളതുകൊണ്ട് നമ്മുടെ ദഹനക്കേടൊക്കെ മാറിയിട്ട് ദഹന വ്യവസ്ഥ ശരിയായി നടക്കുന്നതിനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവലൊന്ന് ഞെക്കി നോക്കുമ്പോൾ പൊട്ടിത്തുടങ്ങുന്ന ആ ഒരു അവസ്ഥയാകുമ്പോഴേക്കും നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി എള്ള് ഒന്ന് വറുക്കാനിടാം. അപ്പോൾ എള്ളും ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഒരു ഒന്ന് പൊട്ടിത്തുടങ്ങുന്ന ആ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം.
അയണും കാൽഷ്യവും മാംഗനീസ് എന്ന് വേണ്ട നമ്മുടെ ശരീരത്തിലേക്ക് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം എള്ളിലും ഉണ്ട്. അപ്പോൾ എള്ള് ദിവസവും കഴിക്കുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും ചർമ്മം ചുളിവ് വീഴാതിരിക്കാനും ബ്ലഡ് ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവലും നമ്മൾക്ക് ക്യാൻസറിനെ വരെ തടയും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ടീനേജേഴ്സ് കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവരുടെ മെൻസസ് പീരീഡെല്ലാം കറക്റ്റായിട്ട് വരാനും ആ ഒരു ദിവസം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടാനും ഒക്കെ ആയിട്ട് ഈ എള്ളും അവലും വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൂടെ ശർക്കരയും കൂടി ഉള്ളതുകൊണ്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എള്ള് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ച നട്ട്സാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മത്തൻ്റെ വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പലണ്ടി ഞാൻ വറുത്ത് തൊലി കളഞ്ഞ് വെച്ചതുകൊണ്ട് വീണ്ടും ഒന്ന് വറുക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു പരുവം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ടൈമിൽ നമ്മുടെ നമ്മൾ കാഷ്നട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അതും ഇതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത്രയും തന്നെ നട്ട്സ് മതിയാകും ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ മത്തൻ്റെ വിത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് ഒന്നും വരാതിരിക്കാനും സന്ധിവാതം വരാതിരിക്കാനും ഒക്കെ എള്ളും മത്തൻ്റെ കുരുവും അവലും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് നമ്മൾ ഡെയിലി ഒരു മൂന്ന് സ്പൂണെങ്കിലും നമ്മൾ കഴിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് പ്രായമായവരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒട്ടും തന്നെ ദോഷമില്ല. എത്ര അധികം കഴിച്ചു എന്ന് വിചാരിച്ചാലും യാതൊരു ദോഷമില്ലാത്തതാണ്. അപ്പോൾ വൈകുന്നേരം സമയങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയൊക്കെ സ്നാക്ക് കഴിക്കുന്നതിന് പകരം ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. പക്ഷേ ശർക്കരയൊന്നും ചേർക്കാതെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി ഒരു പാൻ, ആ പാനിലേക്ക് തന്നെ ഞാൻ ശർക്കര അരിച്ചു വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശർക്കര ഒഴിക്കുന്നതിന് മുമ്പ് നെയ്യ് ഒഴിക്കുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. ഒരു സ്പൂണ് നെയ്യ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് തേങ്ങ ഇടുന്നവരുണ്ടെങ്കിൽ ഒരു ചെറിയ കപ്പ് തേങ്ങ വേണമെങ്കിൽ ആ ഒരു നെയ്യിലിട്ടൊന്ന് വറുത്ത് ഒന്ന് മൊരിഞ്ഞ ശേഷം മാത്രം ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ശർക്കര പാനിയുടെ വെള്ളം ഒന്ന് വറ്റി വരണം. ഒരു സ്വല്പം വെള്ളമുണ്ട്, അതൊന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോഴേക്കും, വല്ലാതെ കുറുകരുത്, ഒരു നൂൽപ്പരുവമൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് വറ്റി വന്നാൽ മാത്രം മതി. ആ വെള്ളം ഒന്ന് പകുതി ഒന്ന് വറ്റിയാൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അത് അടി പിടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശർക്കര തിളച്ച് വരണുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളമയം ഒന്ന് മാറി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിടാം. ഇത് നന്നായിട്ട് തിളച്ച് വെള്ളം വറ്റി വരണുണ്ട്.
വെള്ളം ഒന്ന് വറ്റുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇറക്കി വെച്ച ശേഷം മാത്രമാണ് നമ്മൾ വറുത്ത് വെച്ച അവലും എള്ളും നട്ട്സൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരി ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നെയ്യൊക്കെ ഒഴിക്കുന്നവരുണ്ടെങ്കിൽ അത് അതിൽ ഈ ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ശർക്കരയുടെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്ത് ഇറക്കി വയ്ക്കാം. അതിന് ശേഷം ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാം ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ അവലാണ് ഇട്ട് കൊടുത്തത്. അവൽ ഒന്ന് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് എള്ള് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി കട്ട കെട്ടിയിട്ട് നമുക്ക് വേറിട്ട് കിട്ടില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച നട്ട്സും പിന്നെ കപ്പലണ്ടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കാഷ്യൂനട്ട് ഇടുന്നവർക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അതല്ല സൺഫ്ലവർ സീഡ് ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും അതും വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക കൂടി പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങ ചേർത്തിട്ടില്ല. തേങ്ങ ചേർക്കാത്തത് കുറച്ചധികം നാളിരിക്കുമ്പോൾ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ ചേർക്കണമെന്നുള്ളവർക്ക് തേങ്ങ ചേർക്കാം. കുറച്ചധികം നാൾ വെക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും അതിൻ്റെ ക്രിസ്പിനെസ് പോകാതെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്കൊരു രണ്ട് സ്പൂണോളം ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. അപ്പോൾ ഈ വറുത്തതും പൊരിച്ചതും ഒന്നും കൊടുക്കാതെ ഇതേപോലുള്ളതൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ആരോഗ്യത്തിനും നല്ലതായിരിക്കും, അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. വീണ്ടും വീണ്ടും ചോദിച്ചാൽ അവർ കഴിച്ചോളും. മത്തൻ്റെ വിത്തൊക്കെ അങ്ങനെ വെറുതെ കഴിക്കുമ്പോൾ ആരും കഴിക്കില്ല. ഇങ്ങനെ വറുത്തിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത് ചൂടാറുന്നതിന് മുമ്പ് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. മിക്സ് ചെയ്ത് ചൂടാറി വരുമ്പോഴേക്കും അതെല്ലാം വിട്ട് വിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിൽ ടിന്നിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഒരുപാട് നാളത്തേക്ക് വേണമെങ്കിലും നമുക്ക് കുറച്ചൊക്കെ എടുത്ത് ഫ്രിഡ്ജിലും വെക്കാം. നല്ല ക്രിസ്പി ആയിട്ട് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ ഇത് ഒരു സ്പൂണ് അല്ലെങ്കിൽ മൂന്ന് സ്പൂണ് വെച്ച് നമുക്ക് നാലോ അഞ്ചോ സ്പൂണോ കഴിക്കാം. കുട്ടികൾക്കൊക്കെ കുറച്ചധികം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഷുഗർ പേഷ്യൻറ്റിനോ അതുപോലെ ബി പി ഉള്ളവർക്ക്, ബ്ലഡ് പ്രഷർ ഉള്ളവർക്കൊക്കെ കഴിക്കാം. ഷുഗർ പേഷ്യൻ്റ് കഴിക്കുമ്പോൾ മധുരം ഇടാതെ വെറുതെ വറുത്ത് കഴിച്ചാൽ മതിയാകും. നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ചോറും ദോശയൊന്നും കഴിക്കാതെ വെയിറ്റ് ലോസ് ചെയ്യുന്നവരുണ്ട്, അവർക്കും ഈ ഒരു റെസിപ്പി വളരെ ഹെൽപ്ഫുള്ളാണ്.
അപ്പം നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഇനി വിദേശത്തേക്കൊക്കെ പോണവർക്കുണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.